Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി അതിരൂപത കെസിവൈഎമ്മിന്റെ മുൻ ഡയറക്ടറായിരുന്ന ഫാദർ കുര്യാക്കോസ് മുണ്ടപ്ലാക്കലിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സാമൂഹിക സേവന രംഗത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള അവാർഡ് ചെമ്പേരി സാന്ത്വനം പാലിയേറ്റീവ് കെയർ സെന്ററിന്. തലശ്ശേരി അതിരൂപതയുടെ കീഴിൽ 2003-ൽ പ്രവർത്തനം ആരംഭിച്ച സാന്ത്വനം പാലിയേറ്റീവ് കെയർ സെന്ററിൽ നിന്നും ഇതിനകം 500-ഓളം ആളുകൾ പരിചരണം സ്വീകരിച്ച് കടന്നുപോയിട്ടുണ്ട്. മരണാസന്നരായ 300-ലധികം പേർക്ക് പാലിയേറ്റീവ് സേവനങ്ങൾ നൽകാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. നിസ്വാർത്ഥവും സൗജന്യവുമായ സേവനമാണ് സാന്ത്വനം നൽകി വരുന്നത്. ഇതിനോടനുബന്ധിച്ച് നിരവധി വയോജനങ്ങളെ ശുശ്രൂഷിക്കുന്ന കരുണാലയം എന്ന സ്ഥാപനവും പ്രവർത്തിക്കുന്നുണ്ട്. കരുണാലയത്തിൽ 70-ഓളം വൃദ്ധ മാതാപിതാക്കളെ പരിചരിക്കുന്നു. ഇപ്പോഴും നിരവധി ആളുകൾക്ക് പാലിയേറ്റീവ് സേവനങ്ങൾ നൽകി പോരുകയാണ് സാന്ത്വനം പാലിയേറ്റീവ് സെന്റർ. മലബാറിൽ ക്യാൻസർ ബാധിച്ച് കഷ്ടപ്പെടുന്നവർക്ക് നൽകി വരുന്ന നിസ്വാർത്ഥ സേവനമാണ് അവാർഡിന് അർഹമാക്കിയത്. ഫലകവും 10,001 രൂപയും അടങ്ങുന്ന അവാർഡ് ഏപ്രിൽ 27-ന് ചെമ്പേരിയിൽ നടക്കുന്ന കെസിവൈഎം മഹായുവജന സമ്മേളനത്തിൽ സമ്മാനിക്കുമെന്ന് കെസിവൈഎം തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് അഖിൽ ചാലിൽ പുത്തൻപുരയിൽ, ഡയറക്ടർ ഫാദർ ജിൻസ് വാളിപ്ലാക്കൽ, അതിരൂപത ഭാരവാഹികളായ അഖിൽ ഐലിക്കുന്നൽ, എബിൻ കാഞ്ഞിരത്തിങ്കൽ, അനു മറ്റത്തിൽ, റോണിറ്റ് തോമസ്, സിൻഡോ അഗസ്റ്റിൻ, റോസ് തോട്ടത്തിൽ, ജിയോൺ ടോം വർഗീസ്, സാന്ദ്ര ബെന്നി, നിഖിൽ സാബു, സോണിയ തോട്ടത്തിൽ തുടങ്ങിയവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Gramika news, Thalassery.